നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, Janata jewellery building, Chelakkara.
S D P I ജനമുന്നേറ്റ യാത്രയുടെ പ്രചാരണാർത്ഥം S D P I Chelakkara നിയോജക മണ്ഡലം രണ്ടാം ദിവസ പ്രചാരണം ചേലക്കോട് സെന്ററിൽ നിന്നും ആരംഭിച്ചു.
ഇരുന്ന മഹിളാ മോർച്ചയുടെയും അതുമായി ബന്ധപ്പെട്ട മഹിളകളോടും ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ ഇനത്തിൽപ്പെട്ട സ്ത്രീകളല്ലേ ഉന്നാവോയിലെ കുട്ടിയും ഹത്രാസില് പീഡനത്തിന് മരണപ്പെട്ട സ്ത്രീയുമെന്ന് ചോദിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, അങ്ങനെ എത്രയെത്ര സംഭവം. ഇന്ത്യൻ പാർലമെന്റില് ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന എം പി, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കണം, എന്താണ് അദ്ദേഹത്തിന്റെ ക്രൂര വിനോദം? രാജ്യത്തെ അഭിമാന കായിക താരങ്ങളായ ഗുസ്തി താരങ്ങളെ, വനിതാ താരങ്ങളെ ലൈംഗിക അതിക്രമം ചെയ്തതിന്റെ പേരില് ഇവിടെ മാസങ്ങളോളം ചർച്ച നടന്നിരുന്നെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ആരാണ് മോഡിയുടെ പാർലമെന്റിലെ?
എസ് ഡി പി ഐ മണ്ഡലവാഹന പ്രചരണം രണ്ടാം ദിവസവും നടന്നു. എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയുടെ പ്രചാരണാർത്ഥം S D P I Chelakkara നിയോജക മണ്ഡല പ്രചരണം രണ്ടാം ദിവസമായ വ്യാഴാഴ്ച കാലത്ത് ഒമ്പത് മണിക്ക് ചേലക്കോട് സെന്ററിൽ നിന്നും ആരംഭിച്ചു. S D P I branch secretary Muhammad Noufal A U അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മജീദ് ടി എ ഉദ്ഘാടനം ചെയ്തു. Chelakkara panchayat committee president Siddique L K, Siddique K A Potta എന്നിവർ സംസാരിച്ചു. തുടർന്ന് പഴയന്നൂർ, പൊറ്റ, എളനാട്, കാളിയ റോഡ്, പുലാക്കോട്, തൊഴുപ്പാടം, അയ്യപ്പേശൻപടി, കിള്ളിമംഗലം, ഉദുവടി, തോന്നൂർക്കര, chelakkara എന്നിവിടങ്ങളിലെ സ്വീകരണശേഷം ആറു മണിക്ക് മേപ്പാടത്ത് സമാപിച്ചു. മണ്ഡലം പ്രസിഡന്റ് കെ ബി അബു താഹിർ, മണ്ഡലം secretary Abdul Khader V A, Chelakkara panchayat committee secretary Ibrahim Elanad, നേതാക്കളായ ഷാജഹാൻ M A, Mustafa M M, Ayyub N A, Sajmal K S Thonnurkara എന്നിവർ നേതൃത്വം നൽകി. C C V news, Chelakkara.